കുറച്ചുകൂടെ നൽകാം, കുറച്ചുകൂടെ നൽകാം, ഇൻപുട്ട് കൊടുക്കാം കൊടുക്കാം എന്നൊക്കെ ആഗ്രഹിച്ച് ചെയ്തിട്ടുണ്ടായ ഒരു കഥാപാത്രം.
എല്ലാ കഥാപാത്രങ്ങളും എൻജോയ് തന്നെ ചെയ്യാം. ഞാൻ ബോറടിച്ചിട്ടോ സാച്ചുറേഷൻ വന്നിട്ടോ ചെയ്തിട്ടില്ല. ചെറുതാണെങ്കിലും എൻജോയ് ചെയ്തിട്ടാണ്. ഇപ്പൊ ആ ജോഷി സാറിൻ്റെ ആന്റണി എന്ന് പറഞ്ഞ സിനിമയുണ്ട്, 2 ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതിൽ ത്രൂ ഔട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് വെടക്ക് സേവ്യർ എന്നത്. അത് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ക്യാരക്ടർ എന്താണെന്നറിയില്ല, ജോഷി സാർ വരാനേ പറയുള്ളൂ. അപ്പം അതിനു മുമ്പ് പാപ്പൻ എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ പോലീസ് വേഷം നന്മയുടെ ഭാഗത്ത് നിൽക്കുന്നുള്ള ഒരാളായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഒരു ഫ്ലെക്സാണ് കണ്ടത്, മയക്കുമരുന്ന് കേസിൽ അറസ്റ്റിലായ വെടക്ക് സേവ്യറിനെ പിടിച്ച കേരള പോലീസിന് അഭിനന്ദനങ്ങൾ. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ നീയാണ് കഞ്ചാവ് കച്ചവടക്കാരനാണെന്ന് പറഞ്ഞു. അതാണ് നമുക്ക് അപ്പം അത് ചെയ്യാന്നുള്ളതാണ്. എങ്ങനെയാണ് ഒരു ഭയങ്കര ബ്രൂട്ടലായിട്ടുള്ളൊരു മേർഡറും ഇയാളെന്താന്ന് പിന്നീട് ആദ്യം ഇയാളുടെ മരണവും പിന്നെ അതിൻ്റെ ഒരു ഫ്ലാഷ് ബാക്കിലേക്ക് പോകുമ്പോൾ ഇയാൾ ചെയ്തിരിക്കുന്ന മേർഡറുമാണ്. അത് ആ ഒരു ദിവസം 2 ദിവസമാണെങ്കിൽ നമ്മൾ 100% കൊടുക്കാന്നുള്ളത്. ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ആഗ്രഹിച്ചിട്ട് വന്നിട്ടുള്ളതാണ്. പെട്ടെന്ന് വന്നിട്ട് സിനിമ താരമായി മാറിയതല്ല. ഞാൻ പറഞ്ഞില്ല, അമ്പലപ്പറമ്പ് പള്ളിപ്പറമ്പുകൾ കടന്നിട്ട് വന്നിട്ടാണ്. ഇപ്പോൾ ചില ആൾക്കാർ സമയത്തിന് ഷൂട്ടിങ്ങിന് വരില്ല മറ്റെന്ന് പറയുമ്പോൾ എനിക്ക് സങ്കടം തോന്നാറുണ്ട്. കാരണം നമ്മളൊക്കെ എന്തുമാത്രം കഠിന പ്രയത്നം നടത്തിയിട്ടാണ് ഒരു പ്രൊഡ്യൂസർ കിട്ടുന്നത്. ആ പ്രൊഡ്യൂസർ വേർത്ത കാശിന് വിലയില്ലാതെ അത് ഇപ്പോൾ ഉച്ചയ്ക്ക് ഷൂട്ടിങ്ങിന് വരിക. അപ്പം മമ്മൂക്ക ലാലേട്ടനെയും സുരേഷ് ഗോപിനെ കുറിച്ചൊന്നും അങ്ങനെ ഒരു കുറ്റമേ കേട്ടിട്ടില്ല. അപ്പം ഞാൻ ഓർക്കും നമ്മളൊക്കെ എന്തുമാത്രം, അതായത് ശരിക്കും മാതാവ് തന്നെയാണത്, നിർമ്മാതാവ് എന്ന് പറയുന്നത്. അവരാണ് ജന്മം നൽകുന്നത്, അവർ ദൈവങ്ങളാണ് സിനിമയുടെ. എൻ്റെ തടി എന്ന് പറയുന്നത്, എൻ്റെ വീടെന്ന് പറയുന്നത് പ്രൊഡ്യൂസർമാർ തന്നിട്ടുള്ളതും ഇവൻറ്റിൻ്റെ കോർഡിനേറ്റേഴ്സ് തന്നിട്ടുള്ള കാശും തന്നെയാണ്. അപ്പോൾ അവരെ ഞാൻ ദൈവം കൈ കാണിച്ച് തന്നവരായിട്ടാണ് കാണുന്നത്, ദൈവതുല്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരു പ്രൊഡ്യൂസറിൻ്റെ കൂടെ അത് പരമാവധി നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുക, ബാക്കി പിന്നെ വിട്ടുകൊടുക്കുക, പിന്നെ ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടെ നിൽക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ എനിക്കൊരു പരാജയം എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു ഡിപ്രസ്ഡ് ആയിട്ട് എന്ത് വിഷമിച്ചിട്ട് ഒന്നും ശരിയാ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എനിക്ക് ഉണ്ടാക്കിയിട്ടില്ല. ചിലപ്പോൾ വിജയത്തിൻ്റെ ഒരു വലിപ്പം കുറവായിരിക്കും, എന്നാലും തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് കിട്ടിയതായിട്ട് തോന്നുന്നത്.
ഇപ്പോൾ വളരെ രസകരമായ ഒരു കമൻറ്റ് ഞാനിപ്പോൾ ചേട്ടൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് അതിനകത്ത് ആരെങ്കിലും സഹായിച്ചിട്ട് നീ സംസാരിക്കടാ എന്നുള്ളൊരു സംഗതി കണ്ടു.
ആരെങ്കിലും സഹായിച്ചിട്ട് സംസാരിക്കണം. ആര് പറഞ്ഞതാണ്?
അതൊരു പഴയൊരു പോസ്റ്റിൻ്റെ കമൻറ്റ് സെക്ഷനിൽ കണ്ടൊരു സംഗതിയാണ്.
എന്നെ കുറിച്ച് പറഞ്ഞതാ? ആ ആ ആ ആരെങ്കിലും സഹായിച്ചിട്ട് സംസാരിക്കടാന്ന്. ആ
സംസാരിക്കടാന്ന് പറഞ്ഞിട്ട് ഒരു സംഗതി, അത് ഫേസ്ബുക്കിന്റെ ഒരു പോസ്റ്റ്.
സിനിമയിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 100 രൂപ കൊടുത്ത് ടിക്കറ്റ് എടുക്കുമ്പോൾ 64% ടാക്സ്, 64% ഗവൺമെന്റ്. അത് ബീവറേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബീവറേജാണ് ഏറ്റവും കൂടുതൽ കാശ് കിട്ടുന്നത്. പക്ഷേ അതിൽ തൊഴിലാളികൾക്ക് കാശ് കൊടുക്കണം. ഇത് 10 പൈസയില്ല, നേരിട്ട് ഗവൺമെന്റിലേക്ക് പോകുന്നത്. ഈ കാശ് ഒരു നാടിൻ്റെ ഉന്നമനത്തിനും പുരോഗതിക്കും വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഡയറക്റ്റ് ടാക്സാണ് ഇത് കിട്ടുന്നത്. പിന്നെ ബാക്കി വരുന്നതാണ് ഈ അണ്ടർ ക്രോർ ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് 64% പോകുന്നത് ഗവൺമെന്റ് ടാക്സാണ്.
അതെ.
അല്ല, അത് വേറെ. അല്ലാതെ നമ്മൾ സഹായിക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂട്ടത്തിലുള്ളവരെ കൈ പിടിച്ചു കൊണ്ടുവരാനും
അല്ല, അത് പുറത്ത് പറയേണ്ട കാര്യമില്ല, ഞാനത് ചോദിക്കേണ്ട കാര്യമില്ല.
ആവശ്യമില്ല, ആവശ്യമില്ല.
അല്ല, അതൊരിക്കലും ഞാനത് ചോദിക്കത്തുമില്ല. വർണ്ണത്തിൽ ആശങ്ക, അതിലെ കഥാപാത്രം എടുത്തു പറയേണ്ട, അതായത് മദ്യപിച്ചിട്ടുണ്ട് പോലീസുകാരൻ, പക്ഷെ ആ ഒരു മൂഡിൽ അങ്ങനെ പോണം.
ഇത് നിങ്ങൾ കണ്ടു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ അത്ഭുതമാണ്. കാരണം അതാ ഞാൻ പറഞ്ഞത്, ഓരോ ക്യാരക്ടറും ഞാൻ അങ്ങനെ അതൊന്നും ഞാൻ അത്ര ബ്രില്യൻ്റ് ആക്ടറൊന്നും അല്ല. അതിലാരുടെ എങ്ങനെയൊക്കെ സംഭവിച്ചു പോകുന്നു. പിന്നെ ഡയറക്ടറിൻ്റെയും ഒരു നിർദ്ദേശം ഉണ്ടാവുമല്ലോ. നമ്മൾ അതാ പറഞ്ഞത്, എന്നെ ഒരു ഡയറക്ടർ വിളിച്ചാൽ രണ്ടാമത് വിളിക്കുന്നത് അവർക്ക് ഞാൻ കൈക്കൂലി കൊടുത്തിട്ടോ സൂചിപ്പിച്ചിട്ടോ അല്ല, അവരോടൊപ്പം കൂടെ നിൽക്കും. ഇപ്പൊ ഏത് പടമാണെങ്കിലും ഇപ്പൊ പാപ്പന്റെ പ്രൊമോഷൻ കണ്ടിട്ട് ജോഷി സാറ് പറഞ്ഞത് ഇത് അവൻ്റെ സ്വന്തം പടം പോലെയാണല്ലോ ഈ പ്രൊമോട്ട് ചെയ്യുന്നതെന്നാണ് അവൻ ചോദിച്ചത്. അപ്പൊ എല്ലാം എൻ്റെ സിനിമകളാണ്, ഞാൻ ചെറിയ വേഷം ചെയ്താലും എൻ്റെ സിനിമകളാണ്. അതുകൊണ്ട് ചെറുതോ വലുതോ ഒന്നുമല്ല, ഇതാണ് എൻ്റെ ലോകം, ഇതാണ് എനിക്ക് ഞാൻ സന്തോഷിക്കുന്ന ലോകം. അപ്പം അതുകൊണ്ട് തന്നെ ഏത് ചെറിയ റോൾ ചെയ്താലും ആ പടത്തിൻ്റെ പ്രൊമോഷൻ കൂടി ഉണ്ടാവും.